പി എസ് സി ബുള്ളറ്റിനിൽ ദേശീയഗാനത്തെക്കുറിച്ച് നൽകിയ വിവരങ്ങളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ദേശീയ ഗാനം. ജനഗണമനയാണ് ഇന്ത്യയുടെ ദേശീയ ഗാനം. മഹാകവി രവീന്ദ്രനാഥ ടാഗോർ ബംഗാളി ഭാഷയിൽ എഴുതിയ ഈ പദ്യത്തിന്റെ ഹിന്ദി പരിഭാഷയെ ഇന്ത്യയുടെ ദേശീയ ഗാനമായി ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തിനാലിനാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് കൊൽക്കത്തയിലെ കോൺഗ്രസ് സമ്മേളനത്തിലാണ് ഒരു രാഷ്ട്രീയ സന്ദർഭത്തിൽ ജനഗണമന ആദ്യമായി ആലപിക്കപ്പെട്ടത്. രവീന്ദ്രനാഥ ടാഗോറിന്റെ അനന്തരവൾ സരളാദേവി ചൗധരിയാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് കോൺഗ്രസ് സമ്മേളന വേദിയിൽ ജനഗണമന ആലപിച്ചത്. ജനഗണമനയുടെ യഥാർത്ഥ ഗാനത്തിൽ അഞ്ചു ചരണങ്ങളുണ്ട്. ആദ്യ ചരണമാണ് ദേശീയ ഗാനമായി സ്വീകരിച്ചിരിക്കുന്നത്. ദേശീയഗാനം ആലപിക്കുന്നതിനാവശ്യമായ സമയം അമ്പത്തിരണ്ട് സെക്കൻഡാണ്. ചില സന്ദർഭങ്ങളിൽ പാടുന്ന ഷോർട്ട് വേർഷന് ഇരുപത് സെക്കൻഡാണ് ദൈർഘ്യം. Thou art the ruler of the minds of all people എന്നു തുടങ്ങുന്ന ദേശീയഗാനത്തിന്റെ ഇംഗ്ലീഷ് തർജ്ജമ തയ്യാറാക്കിയതും ടാഗോറാണ്. ഇതിന്റെ ശീർഷകം മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്നാണ്. ശങ്കരാഭരണം എന്ന രാഗത്തിലാണ് ദേശീയഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. സ്വാതന്ത്ര്യസമര സേനാനിയായ ക്യാപ്റ്റൻ രാംസിംഗ് താക്കൂറാണ് ദേശീയഗാനത്തിന്റെ ഇപ്പോഴത്തെ ഈണം നൽകിയത്. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ പടയണി ഗാനത്തിന് സംഗീതം നൽകിയതും ഇദ്ദേഹമാണ്. മഹർഷി ദേവേന്ദ്രനാഥ ടാഗോർ നേതൃത്വം നൽകിയ ബ്രഹ്മസമാജ വിഭാഗത്തിന്റെ പ്രസിദ്ധീകരണമായ തത്വബോധിനി പത്രികയിൽ ഭാരത് വിധാത എന്ന ശീർഷകത്തിലാണ് ജനഗണമന ആദ്യമായി അച്ചടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ. ജനഗണമനയിൽ പരാമർശിക്കുന്നതും ഇപ്പോൾ ഇന്ത്യയിലില്ലാത്തതുമായ പ്രദേശം സിന്ധാണ്. ഇതിപ്പോൾ പാകിസ്ഥാനിലാണ്. ബംഗ്ലാദേശിന്റെ ദേശീയ ഗാനമായ അമർ സോണാർ ബംഗ്ല രചിച്ചതും ടാഗോറാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ബ്രിട്ടീഷുകാർ ബംഗാൾ വിഭജിച്ചതിനെ തുടർന്ന് അലയടിച്ച പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ടാഗോർ ആ ഗാനം രചിച്ചത്. ഐക്യരാഷ്ട്രസഭയിൽ ജനഗണമന ആദ്യമായി ആലപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്.